പുരാതന കാലത്ത് സുന്ദരമായ ഭൂമിയിൽ ദുഷ്ടശക്തികൾ ശക്തി പ്രാപിച്ചു. അവരിൽ ഏറ്റവും ഭയങ്കരനായ ദുഷ്ടദാനവനായിരുന്നു ശൂരപത്മൻ. അവൻ തന്റെ ശക്തിയാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും ഭീതിയിലാഴ്ത്തി. മനുഷ്യരും ദേവന്മാരും ശൂരപത്മനെ പ്രതിരോധിക്കാൻ കഴിയാതെ വലഞ്ഞു. അത് കണ്ട ശിവൻ തന്റെ ശക്തിയാൽ മഹായോദ്ധാവായ മുരുകനെ സൃഷ്ടിച്ചു. മുരുകന് ചെറുപ്പത്തിൽ തന്നെ അത്യന്തം ശക്തിയും ധൈര്യവും ഉണ്ടായിരുന്നു. ശിവന്റെ അനുഗ്രഹത്തോടെ മുരുകന് ചെറുതായിരുന്നപ്പോൾ തന്നെ ദൈവീക ആയുധങ്ങൾ ലഭിച്ചു. മുരുകൻ തന്റെ ദേവസേനകളുടെയും ആത്മാർത്ഥ ഭക്തരുടെയും സഹായത്തോടെ ശൂരപത്മനെ കണ്ടെത്തി പോരാട്ടം ആരംഭിച്ചു. ശൂരപത്മൻ തന്റെ മായാശക്തിയും ദുഷ്ടചതികളും കൊണ്ട് പ്രതിരോധിച്ചു. എങ്കിലും മുരുകൻ ശക്തിയാൽ 6 ദിവസത്തെ പോരാട്ടത്തിനു ശേഷം ശൂരപത്മനെ പരാജയപ്പെടുത്തി. അങ്ങനെ ശൂരപത്മൻ മുരുകന്റെ വാഹനമായി. മുരുകന്റെ ഈ വിജയം ധർമ്മത്തിന്റെയും ധൈര്യത്തിന്റെയും പ്രതീകമായി. അതിനാൽ എല്ലാ വർഷവും സ്കന്ദ ഷഷ്ഠി ദിനത്തിൽ ഭക്തർ ഭഗവാൻ മുരുകനെ സ്മരിച്ച് വ്രതം, പൂജ, ധ്യാനം എന്നിവ നടത്തുന്നു. ഈ ഉത്സവം ലോകത്തെ അനീതിയെ നേരിടാൻ മനുഷ്യർക്ക് ധൈര്യം, ധർമ്മബോധം, ബുദ്ധി എന്നിവ നൽകുന്നു. സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ട വിധം: ഷഷ്ഠി ദിവസത്തിന് 5 ദിവസം മുൻപ് വ്രതം ആരംഭിക്കാം. ചിലർ ഷഷ്ഠി ദിവസം മാത്രം വ്രതമെടുക്കാറുണ്ട്. രാവിലെ കുളിച്ച് ശുദ്ധിയായി മാത്രം ഭക്ഷണം കഴിക്കുക. ലഘുഭക്ഷണമാണ് കഴിക്കേണ്ടത്. അരി ആഹാരം ദിവസത്തിൽ ഒരു നേരം മാത്രമായിരിക്കണം. ദിവസവും സുബ്രഹ്മണ്യ സ്തുതി മന്ത്രങ്ങൾ ജപിക്കുക. ഓം വജദ്ഭുവേ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. അല്ലെങ്കിൽ ഓം ശരവണ ഭവ എന്ന മന്ത്രം 21 തവണയും ജപിക്കുക. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യനാമങ്ങൾ ജപിക്കുക. ഷഷ്ഠി ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഉച്ചസമയത്തെ ഷഷ്ഠി പൂജയിൽ പങ്കെടുക്കുക. ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. വൈകുന്നേരം സുബ്രഹ്മണ്യ ഭജന നടത്തുന്നത് ഉത്തമമാണ്. അടുത്ത ദിവസം തുളസിതീർത്ഥം സേവിച്ച് വ്രതം പൂർത്തിയാക്കാം. ആഗ്രഹസാധ്യത്തിന് 12 ഷഷ്ഠിവ്രതം നോൽക്കുന്നതിന് തുല്യഫലം തന്നെയാണ് ഒരു സ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത്.